അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു combo ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 5 ടൈപ്പ് സീഡ്സുകളുടെ combo ഓഫറാണ്, ഫ്ലവർ പ്ലാന്റുകളാണ്. അപ്പോൾ അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊക്കെയാണ് കേട്ടോ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെയാണ് എന്നറിയണമെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വീഡിയോ കാണണം. അപ്പോൾ ഫസ്റ്റ് ടൈപ്പ് coriopsis ആണ്. കൊറിയോപ്സിസിൻ്റെ 3 ടൈപ്പ് കളറുകളാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് ഈ മെറൂൺ കളറ്, പിന്നെ ഉള്ളത് ഈ യെല്ലോ കളറ്, അതുപോലെ മെറൂണും യെല്ലോവും കൂടെ ചേർന്ന കളറ്. ഇങ്ങനെ 3 ടൈപ്പിൻ്റെയും കൂടെ മിക്സഡ് ആയിട്ടുള്ള സീഡായിരിക്കും കോംബോയിലത്തെ ആദ്യത്തേത്. രണ്ടാമത്തേത് ഈ ഒരു അടുക്ക് ബാൾസത്തിൻ്റെ കളർ ഇതാണ്, മജന്ത കളറാണ്. മൂന്നാമത്തേത് ഇതാണ്, അടുക്ക് ബാൾസം തന്നെയാണ്, പക്ഷേ ഡബിൾ കളറാണ് കേട്ടോ. എല്ലാം ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് സീഡ്സുകൾ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വിടുന്നത്. രജിസ്റ്റേർഡ് പോസ്റ്റൽ വഴിയാണ് വിടുന്നത്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലോട്ടൊന്ന് Watsup ചെയ്തിട്ടാൽ മതി കേട്ടോ ആവശ്യമുള്ളവർ. പിന്നെ അടുത്ത ടൈപ്പ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് നമ്മുടെ കമ്മൽ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ സീഡ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെയുള്ളത് poombatta chediയാണ്. എല്ലാം നല്ല പൂക്കൾ തരുന്ന ചെടികളാണ്. ഇത് നിറയെ പൂക്കൾ, പൂമ്പാറ്റകൾ വരും ഇതിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സീഡ്സുകളാണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൂടെ ഓഫറിൽ 150 രൂപക്കാണ് കൊടുക്കുന്നത്, including postal charge. Postal charge registered ആണ്. അപ്പോൾ ഇതും കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള 150 രൂപക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലെ നമ്പറുണ്ട്, നിങ്ങൾ അതിലോട്ടൊന്ന് Watsup ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ okay, thank you for watching.